അങ്ങനെ ഡുറൻ കപ്പിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീമിന് വിജയം. ഈ ഒരു വിജയം കേരളത്തിൽ ദുരിതം അനുഭവിച്ചവർക്ക് സമർപ്പിക്കുന്നു. ആദ്യ മത്സരം അങ്ങനെ മുംബൈ സിറ്റി എഫ്സിക്കെതിരെയാണ്. ഈ ഒരു മത്സരം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം, മുംബൈ സിറ്റി എഫ്സി അവരുടെ റിസർവ് ടീമിനെയാണ് ഈ ഒരു പ്രാവശ്യം ഡൂറൻ കപ്പിൽ ഇറക്കുന്നത്. ആദ്യ പകുതിയെ പറ്റി പറയുമ്പോൾ കൂടുതൽ നേരവും പന്ത് ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ കയ്യിൽ തന്നെയായിരുന്നു. പലപ്പോഴും നമുക്ക് പല രീതിയിലുള്ള ഗോൾ ശ്രമങ്ങളും കാണാൻ സാധിച്ചു. അങ്ങനെ ഒരിക്കലാണ് ആദ്യ ഒരു ഗോൾ നേടാൻ ശ്രമിച്ചത്, പക്ഷെ അത് ഓഫ് സൈഡ് ആവുകയായിരുന്നു. അങ്ങനെ മത്സരത്തിന്റെ 31-ാം മിനിറ്റിലാണ് ആദ്യ ഗോൾ പറക്കുന്നത്. നോവ സദോയാണ് ആ ഒരു ഗോൾ നേടുന്നത്. അതിനുശേഷം പിന്നെ അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. മത്സരത്തിന്റെ 39-ാം മിനിറ്റിൽ പെപ്രയുടെ മറ്റൊരു ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് 2-0 എന്നൊരു ലീഡ് ഉയർത്തുകയായിരുന്നു. തൊട്ടടുത്ത നിമിഷം പന്ത് നോവ സദോയിലേക്ക്. 44-ാം മിനിറ്റിൽ നോവ സദോയി പന്ത് ബോക്സിന്റെ അകത്തേക്ക് ഇടുന്നു. ലുണയെ തട്ടി അത് നേരെ പെപ്രയുടെ കാലിലേക്ക്, പെപ്ര അത് ഗോളാക്കി മാറ്റുന്നു. അങ്ങനെ മത്സരത്തിന്റെ ഫലം 3-0. പിന്നീട് ആദ്യ പകുതിയുടെ എക്സ്ട്രാ ടൈമിൽ മുംബൈ സിറ്റി എഫ്സി താരങ്ങൾ ഒന്ന് പേടിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഗോളാക്കാൻ സാധിച്ചിരുന്നില്ല അവർക്ക്. ഈ ഒരു മത്സരത്തിലുടനീളം ബ്ലാസ്റ്റേഴ്സ് ഒരു കറുത്ത ആംബാൻഡ് ധരിച്ചുകൊണ്ടാണ് മത്സരത്തിൽ ഇറങ്ങിയത്. അത് കേരളത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സൂചിപ്പിക്കാനാണ്. രണ്ടാം ഹാഫ് തുടങ്ങിയപ്പോൾ 5 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു ഗോൾ കണ്ടെത്താൻ വേണ്ടി. മത്സരത്തിന്റെ 50-ാം മിനിറ്റിൽ നോവ സദോയി തന്റെ രണ്ടാം ഗോൾ നേടുന്നു. അങ്ങനെ 4-0 ആകുന്നു ഗോൾ സ്കോർ ലൈൻ. ആ ഒരു ഗോളിന്റെ സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് 3 മിനിറ്റിന് ശേഷം മറ്റൊരു ഗോൾ കൂടി കാണുന്നത്. പെപ്ര വീണ്ടും ഗോൾ കണ്ടെത്തുന്നു, അദ്ദേഹത്തിന്റെ ഈ ഒരു മത്സരത്തിലെ ഹാട്രിക്. തൊട്ടടുത്ത നിമിഷങ്ങളിൽ പിന്നീട് പല താരങ്ങളും മാറി മാറി ഗോളാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് 75-ാം മിനിറ്റിൽ ആ ഒരു ഗോൾ വരുന്നു. വീണ്ടും മറ്റൊരു ഹാട്രിക് കൂടി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കാണാൻ സാധിക്കുന്നു. ഈ തവണ നോവ സദോയിയാണ് ഗോൾ നേടുന്നത്. എന്തായാലും ഇത്രയായി. സോ 7 Up കൂടി കണ്ടിട്ട് പോകാമെന്ന് ഓർത്തിട്ടാകും. 85-ാം മിനിറ്റിൽ ഇശാൻ പണ്ഡിത ഗോൾ കണ്ടെത്തുന്നു, 7-0. ശ്വാസം വിടാൻ പോലും സമയം കിട്ടിയില്ല, അപ്പോൾ തന്നെ മറ്റൊരു ഗോളും കൂടി വരുന്നു. ഇശാൻ പണ്ഡിത എട്ടാമത്തെ ഗോൾ നേടുന്നു. എന്തായാലും ഒന്നും പറയാം, മുംബൈയെ കൊല വിളിച്ചിട്ടുണ്ട്. 8 ഗോളുകളാണ് ഡുറൻ കപ്പിൽ നേടിയിട്ടുള്ളത്. ഇത്രയും ഒരു മാർജിനിൽ വേറെ ടീം ജയിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ബൈ.